NDA ഘടകകക്ഷിയായ BDJSും നിലമ്പൂരിൽ മത്സരിക്കുന്നതിൽ നിന്നും പിൻവാങ്ങിയതോടെ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കായി വലവീശിയിരിക്കുകയാണ് BJP. മറ്റ് പാർട്ടികളിലെ നേതാക്കളിലാണ് BJP കണ്ണുവച്ചിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ഇതിനിടെ കഴിഞ്ഞ ദിവസം BJP നേതാവ് MT Ramesh DCC general secretary Beena ജോസഫിനെ സന്ദർശിച്ച് സ്ഥാനാർത്ഥിത്വം വാഗ്ദാനം ചെയ്തതായും അവരത് നിരസിച്ചതായുള്ള വിവരങ്ങളും പുറത്തുവന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJP നേതാവ് MT Ramesh ചർച്ച നടത്തിയിരുന്നുവെന്ന് അഡ്വക്കേറ്റ് ബീന ജോസഫ് ഇന്ന് മാധ്യമങ്ങളോട് സ്ഥിരീകരിക്കുകയും ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി മറ്റൊരാൾക്കൊപ്പമാണ് MT Ramesh വന്നത്. സ്ഥാനാർത്ഥി ചർച്ച നടന്നില്ലെന്ന് പറയാൻ ആവില്ലെന്നാണ് ബീന ജോസഫ് പ്രതികരിച്ചത്. പിന്നാലെ പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി ബീന ജോസഫ് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. സതീശൻ വിളിപ്പിച്ചതനുസരിച്ചാണ് ബീന എത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി രംഗത്തിറങ്ങാൻ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടെന്ന് ബീന പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ മലപ്പുറം DCC general secretary advocate Beena ജോസഫിനെ സമീപിച്ചത് അഭിഭാഷകയെന്ന നിലയിലാണെന്ന് MT Ramesh പറയുന്നു. സുഹൃത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് ബീന ജോസഫിനെ സന്ദർശിച്ചത്. സൗഹൃദ സന്ദർശനമാണ് നടന്നതെന്നും MT Ramesh പറയുന്നു. രാഷ്ട്രീയ പ്രസക്തിയുള്ള കൂടിക്കാഴ്ചയല്ല നടന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. UDFിനകത്തെ ചർച്ചകൾ അറിയില്ല. സ്ഥാനാർത്ഥിയാകാൻ പല ആളുകളുടെ പേരുകൾ വന്നിട്ടുണ്ടാകും. ബീന ജോസഫുമായി നടത്തിയ ചർച്ചയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ബീന ജോസഫ് താൽപര്യം പ്രകടിപ്പിച്ചാൽ അത് BJP ചർച്ച ചെയ്യും. അതിൽ BJPക്ക് വിമുഖതയില്ലെന്നും MT Ramesh വ്യക്തമാക്കി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആരാകണമെന്നത് സംബന്ധിച്ച് BJP തീരുമാനം എടുത്തിട്ടില്ലെന്ന് MT Ramesh പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഒരു രാഷ്ട്രീയ പ്രസക്തിയും ഇല്ലാത്ത തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. BJP ആണ് മത്സരിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടതുണ്ട്. BJP ആണ് മത്സരിക്കേണ്ടതെങ്കിൽ പാർട്ടി സ്ഥാനാർത്ഥി വേണോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകണോ എന്ന് ആലോചിക്കേണ്ടതുണ്ടെന്ന് MT Ramesh പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നോട് BJP ചർച്ച നടത്തിയെന്ന ബീന ജോസഫിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് MT Ramesh പ്രതികരിച്ചത്. BJPയുമായി തുടർ ചർച്ചകൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് താനായി തുടർ ചർച്ചകൾ അങ്ങോട്ട് നടത്തില്ലെന്നും ചർച്ചകൾക്കായി അവർ വന്നാൽ കേൾക്കുമെന്നാണ് ബീന പറഞ്ഞത്. നിലമ്പൂരിൽ താൻ ആര്യാടൻ ഷൗക്കത്തിനായി പ്രവർത്തിക്കുമെന്നും കോൺഗ്രസുകാരിയായി തുടരാനാണ് ആഗ്രഹമെന്നും ബീന ജോസഫ് വ്യക്തമാക്കി. അതേസമയം നിലമ്പൂരിൽ മത്സരത്തിനില്ലെന്ന് BJP നേരത്തെ വ്യക്തമാക്കിയിരുന്നുവെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ പാർട്ടി നടത്തിവരുന്നുണ്ട്. ഇതിനിടയിലാണ് കോൺഗ്രസ് വനിതാ നേതാവിനെ തന്നെ BJP നേതാക്കൾ സമീപിച്ചത്. നിലമ്പൂരിൽ മത്സരിക്കാൻ നേരത്തെ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ് ബീന ജോസഫ്. എന്നാൽ താൻ UDF സ്ഥാനാർത്ഥിയായി പ്രചരണത്തിനിറങ്ങുമെന്ന് ബീന വ്യക്തമാക്കി.